Param Shanthi. മാ ബാബുജി കാ കോടി കോടി പ്രണാമം. ഇന്നത്തെ വിഷയമാണ് കാലചക്രം, അതായത് ബ്രഹ്മ്മയുടെ സമയം, വിഷ്ണുവിന്റെ സമയം, ശിവന്റെ സമയം. ഇവ എപ്പോഴാണ്, എങ്ങനെയാണ് എന്ന് നമ്മൾക്ക് നോക്കാം. നമ്മൾക്ക് കാലചക്രം ഇന്നത്തെ ടോപ്പിക് നോക്കാം വിശദമായി. കലിയുഗത്തിന്റെ ആയുസ് 4,32,000 വർഷമാണ്. ദ്വാപരയുഗത്തിന്റെ ആയുസ് 8,64,000 വർഷമാണ്. ത്രേതായുഗത്തിന്റെ 12,94,000 വർഷമാണ്. സത്യയുഗത്തിന്റെ 17,28,000 വർഷമാണ്. എല്ലാം 43,20,000 വർഷമാണ് ഒരു യുഗം എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ നാല് യുഗം കഴിയുന്ന സമയത്ത്, യാനി 43,20,000 വർഷം കഴിയുന്ന സമയത്ത് ഒരു അർദ്ധപ്രളയം വരുന്നു. ഇതിൽ ഈ അർദ്ധപ്രളയത്തിൽ നകാരാത്മക ഊർജം ഉള്ളവർ, അതായത് ദുഷ്ട ആത്മാക്കൾ, അവരെ ഈ പ്രളയം അങ്ങ് കൊണ്ടുപോകുന്നു. ഇതാണ് നടക്കുന്നത്. ഭഗവാൻ ഇവിടെ വന്നിട്ട് വാളും പരിചയമായിട്ട് വന്ന് ദുഷ്ടന്മാരെ നിഗ്രഹിക്കുകയില്ല. ഇങ്ങനെയുള്ള പ്രളയം, അർദ്ധപ്രളയം, അങ്ങനെയുള്ള പ്രളയത്തിലാണ് ഇവന്മാർ ദുഷ്ടന്മാരെ നിഗ്രഹിക്കുന്നത്. അങ്ങനെ 71,000 ചതുർയുഗം കഴിയുന്ന സമയത്താണ് ഒരു മന്വന്തർ പ്രളയം വരുന്നത്. മന്വന്തർ എന്ന് പറയുന്നത് 71 പ്രാവശ്യം ചതുർയുഗം കഴിയുന്ന സമയത്താണ് ഒരു മന്വന്തർ എന്ന് പറയുന്നത്. ആ സമയത്താണ് ഒരു പ്രളയം വരുന്നത്. 71 പ്രാവശ്യം ചതുർയുഗം കഴിയുന്ന സമയത്ത് ഒരു മന്വന്തർ ആകുന്നു. ആ ഒരു മന്വന്തർ ആണ് ഒരു പ്രളയം വരുന്നത്. ഇപ്പോൾ എത്ര പ്രളയമായി? ഒരു അർദ്ധപ്രളയം, പിന്നെ പ്രളയം.
അങ്ങനെ 14 മന്വന്തരം കഴിയുന്ന സമയത്താണ് ഒരു കൽപ്പപ്രളയം വരുന്നത്. ആ കൽപ്പപ്രളയത്തിൽ, അതായത് ബ്രഹ്മയുടെ ഒരു ദിനം, ആ ദിനമാണ് ദേവതയുടെ ആയുസ്. അതായത് സ്വർഗലോകത്തിലെ ദേവതയുടെ ആയുസ് ബ്രഹ്മയുടെ ഒരു ദിനമാണ്. അതായത് ഒരു ചതുർയുഗം എന്ന് പറയും. അങ്ങനെ 14 മന്വന്തരം കഴിയുന്ന സമയത്ത് ഒരു കൽപ്പപ്രളയം. അങ്ങനെ അതിൽ മൂന്ന് ലോകവും വെള്ളത്തിനടിയിലാകുന്നു. അതായത് ഭൂലോകം, അതായത് നമ്മുടെ ഭൂമി, നമ്മുടെ ബ്രഹ്മാണ്ടം, ബ്രഹ്മാണ്ടമല്ല, നമ്മുടെ ഭൂമി, ഭൂലോകം, ഭുവർലോകം, സ്വർഗലോകം, ഈ മൂന്ന് ലോകവും വെള്ളത്തിനടിയിലാകുന്നു. ദേവതകളും സ്വർഗലോകത്തിലാണ് ഇരിക്കുന്നത്. അതി നല്ല ഭോഗി യോനിയാണ് സ്വർഗലോകം. അവിടെ ഒരു ജ്ഞാനമില്ല. ഭോഗി ഭോഗ് ആണ് സ്വർഗലോകത്തിൽ നടക്കുന്നത്. അവർക്കും ജ്ഞാനം ആവശ്യമാണെങ്കിൽ ഭൂമിയിൽ പിറന്നു വീഴേണ്ടത് അത്യാവശ്യമാണ്. ഭൂമിയിൽ വന്ന് ഋഷിമുനിവരന്മാരുടെ അടുത്ത് ജ്ഞാനം സ്വീകരിച്ച് ജ്ഞാൻ യോഗ സേവാധാരണ ചെയ്ത് ആത്മസ്വരൂപം പ്രാപിച്ച് മേലുലോകത്തോട്ട് അവർ ആരെയാണോ ധ്യാനിക്കുന്നത് അങ്ങോട്ട് ഒരു സെക്കൻഡിൽ തന്നെ നമ്മൾക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ മൂന്ന് ലോകത്തും ഒരു കൽപ്പപ്രളയം വന്നാൽ മൂന്ന് ലോകവും വെള്ളത്തിനടിയിലാവും. അപ്പോൾ ദേവതകളുടെ ആയുസ്സും ബ്രഹ്മയുടെ ഒരു ദിനമാണ്. 24 മന്വന്തരം എന്ന് പറഞ്ഞാൽ 1000 ചതുർയുഗം. ബ്രഹ്മയുടെ ഒരു ദിവസം 4 ബില്യൺ 32 കോടി വർഷമാണ്. ചതുർയുഗം ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു ചതുർയുഗം എന്ന് പറഞ്ഞാൽ അതിൽ ഏത് പ്രളയം വരുന്നത്? ഒരു അർദ്ധപ്രളയമാണ് ഒരു ചതുർയുഗത്തിൽ വരുന്നത്. അങ്ങനെ 71 ചതുർയുഗം, അതായത് ഒരു മന്വന്തരത്തിൽ വരുന്നത് പ്രളയമാണ്. പിന്നെ പറഞ്ഞാൽ 1000 ചതുർയുഗം എന്ന് പറഞ്ഞാൽ ഒരു കൽപ്പപ്രളയമാണ് വരുന്നത്. കൽപ്പപ്രളയത്തിൽ മൂന്ന് ലോകവും വെള്ളത്തിനടിയിലാവും. ആ സമയത്ത് ഭൂലോകം, ഭൂലോകം, സ്വർഗലോകം, ഈ മൂന്ന് ലോകവും നശിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ് 36,000 കൽപ്പ്, അത് പറഞ്ഞാൽ ഒരു മഹാകൽപ്പ് പ്രളയം. അത് എങ്ങനെയാണ് എന്ന് വെച്ചാൽ, ശിവഭഗവാൻ 12 ഒരു സൂര്യനിൽ പ്രവേശിച്ച് 12 സൂര്യന്റെ പ്രഭയിൽ ഈ ഭൂമിയെ, ഈ ബ്രഹ്മാണ്ടത്തെ കത്തിക്കരിച്ച് ചാമ്പലാക്കുന്നു. നിങ്ങളുടെ മേലെ ഒരു തീപ്പൊരി തട്ടിയാൽ നിങ്ങൾക്ക് എത്ര വേദനിക്കും. ആ സമയത്ത് ഈ കൽപ്പപ്രളയം, മഹാകൽപ്പപ്രളയം എന്ന് പറഞ്ഞാൽ ശിവഭഗവാൻ വിനാശം ചെയ്യുകയാണ്. ഈ ബ്രഹ്മാണ്ടത്തെ ഈരേഴ് 14 ലോകത്തെയും കത്തിക്കരിച്ച് ചാമ്പലാക്കുന്നതാണ്. അതാണ് ഒരു മഹാകൽപ്പപ്രളയം എന്ന് പറയുന്നത്. അത് ശിവഭഗവാനാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ ശിവഭഗവാൻ ചെയ്യുന്ന സമയത്ത് ബ്രഹ്മ്മയുടെയും അവസാനം ആയിരിക്കും, വിഷ്ണുവിന്റെയും അവസാനമായിരിക്കും. ബ്രഹ്മ വിഷ്ണുവിൽ ലയിക്കുന്നു, വിഷ്ണു ശിവനിൽ ലയിക്കുന്നു, ശിവൻ ശിവ് നിരാകാറിൽ ലയിക്കുന്നു. ഇതാണ് പ്രോസസ്സ്. ശിവ് നിരാകാർ ബ്ലാക്ക് ഹോളായി മാറുന്നു. എന്താണ് ബ്ലാക്ക് ഹോൾ? നമ്മുടെ ബ്രഹ്മാണ്ടം കത്തിക്കരിച്ച് ചാമ്പലാക്കുന്ന സമയത്ത്, ശിവ് നിരാകാർ കത്തിക്കരിച്ച് ചാമ്പലാക്കുന്ന സമയത്ത് ആണ് ഒരു ബ്ലാക്ക് ഹോളായി രൂപാന്തരപ്പെടുന്നത്. അങ്ങനെ റിവേഴ്സ് എൻട്രി, നമ്മൾ എങ്ങനെയാണ് സൃഷ്ടി ചെയ്തത്, ഈ ബ്രഹ്മാണ്ടത്തിൽ വന്നത്? മനുഷ്യനാണെങ്കിൽ എങ്ങനെയാണ് മനുഷ്യൻ ഏത് ലോകത്തു നിന്നാണ് വന്നത്? അതായത് ദേവീ ദേവതയാണോ സൃഷ്ടി ചെയ്തത്, ഫരിഷ്തയാണോ സൃഷ്ടി ചെയ്തത്, ബ്രഹ്മയാണോ സൃഷ്ടി ചെയ്തത്, വിഷ്ണുവാണോ സൃഷ്ടി ചെയ്തത്, ശിവനാണോ സൃഷ്ടി ചെയ്തത്, ശക്തിയാണോ സൃഷ്ടി ചെയ്തത്, ശിവ നിരാകാരാണോ സൃഷ്ടി ചെയ്തത്, ആരാണോ അങ്ങോട്ട് ആദ്യം ഡൈലൂട്ടാകും. അങ്ങനെ റിവേഴ്സ് എൻട്രി, റിവേഴ്സായി പോകും. അങ്ങനെയാണ് ആ ആത്മാക്കൾക്ക് മുക്തി ലഭിക്കുന്നത്. അവരുടെ അസ്തിത്വം തന്നെ ഈ ഭൂമിയിൽ അവശേഷിക്കുന്നില്ല. അതിനാണ് മുക്തി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സാധാരണ ജനങ്ങൾക്ക് മുക്തി വേണമെങ്കിൽ ഈ മഹാകൽപ്പപ്രളയം അല്ലെങ്കിൽ കൽപ്പപ്രളയം വരണം. എന്നാൽ മാത്രമാണ് മനുഷ്യർക്ക് മുക്തി കിട്ടുക. കാരണം അല്ലാതെ അവർക്ക് ജ്ഞാനമില്ല. ജ്ഞാനമില്ലാത്തവർക്ക് മാത്രമാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ജ്ഞാനമുള്ളവർ ജ്ഞാൻ, യോഗ, സേവ, ധാരണ ഇവ സ്വീകരിച്ച് ഒരു നിമിഷം കൊണ്ട് ആത്മസ്വരൂപം പ്രാപിച്ച് ആരെയാണോ ധ്യാനിക്കുന്നത് അവരുടെ അടുത്ത് എത്തും. അതാണ് ആ ക്രിയേറ്റർ ആരാണോ അവന്റെ പരംപിത പരമാത്മയിൽ ലയിക്കുക. ആ ലയിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഒരു ശക്തിക്കും ഒരു പ്രളയത്തിനോ ഒരു കൽപ്പപ്രളയത്തിനോ ഒരു മഹാകൽപ്പ പ്രളയത്തിനോ മഹാകാൽ പ്രളയത്തിനോ നിങ്ങളെ തൊടാൻ സാധിക്കില്ല. അതാണ് ശിവ് ശിവനെ ധ്യാനിച്ചാലുള്ള, ശിവ് മഹാശിവ് പരമഹാശിവിനെ ധ്യാനിച്ചാൽ നിങ്ങൾക്ക് പ്രാപ്തമാകുന്ന ശക്തി. നിങ്ങൾക്ക് ഈ സമയത്ത് നിങ്ങൾ എങ്ങനെ എന്തു ചെയ്യും? നിങ്ങൾ ഈ പ്രളയം വന്നാൽ, മഹാകൽപ്പ പ്രളയം വന്നാൽ, മേലെന്നും തീമഴ, താഴെന്ന് അഗ്നിപർവ്വതം പോലെ ഭൂമി പിളരും, ഇടയിൽ കൂടെ സുനാമി, ഇങ്ങനെ വന്നാൽ ഈ ബ്രഹ്മാണ്ടം തന്നെ കത്തിക്കരിച്ച് ചാമ്പലാക്കും. ഈ ബ്രഹ്മാണ്ടം വ്യക്തമായിട്ടുള്ളത് അവ്യക്തമായി തീരുന്നു. നിങ്ങൾ കാണാൻ പറ്റില്ല, അങ്ങനെയായിത്തീരുന്നു. വായു, വായുവിൽ നിന്ന് അഗ്നി, അഗ്നിയിൽ നിന്ന് ആകാശം ആയി പരിണമിക്കുന്നു. അത് എല്ലാം പോയി ചേരുന്നത് ആ സൃഷ്ടികർത്താവായ ആ ശിവ് ഭഗവാനിലാണ്, ആ ശിവ് നിരാകാറിലാണ്. എല്ലാം സൃഷ്ടി എങ്ങനെയാണോ സൃഷ്ടി നടന്നത്, റിവേഴ്സ് എൻട്രിയായി ആ ശിവ് നിരാകാറിൽ എത്തിച്ചേരുകയും എത്ര മനുഷ്യരെയാണോ, എത്ര ആൾ, എത്ര ജീവജാലങ്ങളെയാണോ ആ അഗ്നിയിൽ, മഹാകാൽ അഗ്നിയിൽ കത്തിക്കരിച്ച് ചാമ്പലാക്കുന്ന അവരുടെയെല്ലാം കർമ്മബന്ധം, എല്ലാ കർമ്മങ്ങളും ആ ശിവനിൽ ലയിക്കുന്നു. ശിവന്റെ ശക്തി നശിക്കുകയും ശിവൻ ബ്ലാക്ക് ഹോൾ ആയി മാറുകയും ചെയ്യുന്നു. ഇതാണ് പ്രോസസ്സ്, ഇതാണ് കാലചക്രം. ബ്രഹ്മയുടെ സമയം, വിഷ്ണുവിന്റെ സമയം, ശിവന്റെ സമയം, ശക്തിയുടെ സമയം, ശിവ് നിരാകാറിന്റെ സമയം. ഇനി ബ്രഹ്മയുടെ സമയം എന്താണെന്ന് നോക്കാം. ബ്രഹ്മയുടെ ഒരു ദിവസം 1000 ചതുർയുഗം, അതായത് 4 ബില്യൺ 32 കോടി വർഷം. ബ്രഹ്മയുടെ ഒരു രാത്രി 8 ബില്യൺ 64 കോടി വർഷം. ബ്രഹ്മയുടെ ഒരു മാസം 2 ബില്യൺ 59 മില്യൺ 20 കോടി വർഷം. ബ്രഹ്മയുടെ ഒരു വർഷം 31 ബില്യൺ 10 മില്യൺ 40 കോടി വർഷം. ബ്രഹ്മയുടെ 50 വർഷം 15 നിൽ 55 ബില്യൺ 20 മില്യൺ വർഷമാണ്. ബ്രഹ്മയുടെ 100 വർഷം, അതായത് 2 പ്രാർത്ത് എന്ന് പറയും. സോറി, 31 നിൽ 21 ബില്യൺ 40 കോടി വർഷമാണ്. ഇതാണ് ബ്രഹ്മയുടെ സമയം, ഇതാണ് കാലചക്രം. ഇത് ശ്രദ്ധിച്ച് വായിക്കുന്നവർക്ക്, ശ്രദ്ധിച്ച് കേൾക്കുന്നവർക്ക് ആധ്യാത്മികത്തിനെ പറ്റി അറിയാൻ സാധിക്കും. ആധ്യാത്മികമല്ല, എന്താണ് കാലചക്രം, എന്താണ് മനുഷ്യന്റെ ആയുസ്, എങ്ങനെയാണ് ദേവതയുടെ ആയുസ്, എങ്ങനെയാണ് ഫരിഷ്തയുടെ ആയുസ്, എങ്ങനെയാണ് വിഷ്ണുവിന്റെ ആയുസ്, എങ്ങനെയാണ് ബ്രഹ്മയുടെ ആയുസ്, എങ്ങനെയാണ് ശിവന്റെ ആയുസ്, എങ്ങനെ ശക്തിയുടെ ആയുസ്, നിരാകാർ ശിവന്റെ ആയുസ് എങ്ങനെയാണ്. ഈ ധർത്തി 100 വർഷമാണ് ഈ ധർത്തിയുടെ ആയുസ്, അതായത് ശിവ ഭഗവാന്റെ ആയുസ്. ശിവഭഗവാന്റെ ആയുസ് കഴിയുന്ന സമയത്താണ് മഹാകൽപ പ്രളയം വരുന്നത്. അങ്ങനെ ശിവൻ ബ്ലാക്ക് ഹോളായി മാറുന്നു. ഇനി ബ്രഹ്മാണ്ടത്തിന്റെ ആയുസ് ബ്രഹ്മയുടെ 100 വർഷമാണ്. അത് നമ്മൾക്ക് നാളെ നോക്കാം. അതിനു മുമ്പ് നമ്മൾക്ക് നേരത്തെ നിർത്തിയിട്ടുണ്ടായിരുന്നു ശിവപുരി പരംധാം. ഇവയെ നമ്മൾക്ക് നാളെ ഇത് പറയുന്നതായിരിക്കും. Param Shanti, Behad കി Param Shanti. വീഡിയോ നീണ്ടുപോകുന്നു. ഇത് ശ്രദ്ധിച്ചു കേൾക്കുക, ശ്രദ്ധിച്ചു വായിക്കുക. ഇത് അത്യാവശ്യമാണ്. ആര് ആധ്യാത്മികം പഠിക്കുന്നുവോ അവർക്ക് ഇത് വളരെ വളരെ അത്യാവശ്യമാണ്. എല്ലാവരും എന്താ പറയുക, ഗീതയോ വേദങ്ങളോ ഉപനിഷത്തുക്കളോ പഠിക്കാറില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഈ ജ്ഞാനം എന്ന് പറഞ്ഞാൽ പരംജ്ഞാനമാണ്. ഈ പരംജ്ഞാനം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും വായിക്കേണ്ട അത്യാവശ്യമില്ല. എല്ലാം ഇതിൽ പറഞ്ഞു തരും. എന്നാലും കുഴപ്പമില്ല, എല്ലാതും വായിക്കുക, വായിക്കാൻ ശ്രമിക്കുക. Param Shanti, Behad കി Param Shanti. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Behad കി Param Shanti.